ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ബേസിക് സയൻസിലെ അഞ്ചാമത്തെ ചാപ്റ്റർ നോക്കാം കേട്ടോ. kaiyethum doorath aakasham. നക്ഷത്രഗണങ്ങൾ. ഗ്രീക്ക് കഥയിലെ ചങ്ങലയിൽ ബന്ധിപ്പിച്ചിരിക്കുന്ന പെൺകുട്ടിയുടെ രൂപം സങ്കല്പിച്ചിരിക്കുന്ന നക്ഷത്രക്കൂട്ടം ആൻഡ്രോമിഡ. ഡിസംബർ മാസത്തിൽ കിഴക്കൻ ചക്രവാളത്തിൽ കാണുന്ന നക്ഷത്രഗണമാണ് വേട്ടക്കാരൻ. ആൻഡ്രോമിഡയുടെ കഥ. എത്യോപ്യയിലെ സെഫ്യൂസ് രാജാവിൻ്റെയും കാസിയോപ്പിയ രാജ്ഞിയുടെയും മകൾ ആൻഡ്രോമിഡ. മകൾ സുന്ദരിയാണെന്ന് അഹങ്കരിച്ച് കാസിയോപ്പിയയുടെ അഹങ്കാരം തീർക്കാൻ തീരുമാനിച്ച ദേവൻ പോസിഡോൺ. എത്യോപ്യയെ ആക്രമിക്കാൻ പോസിഡോൺ ദേവൻ അയച്ച രാക്ഷസനാണ് സീറ്റസ്. രാജ്യത്തെ രക്ഷിക്കാനായി സെഫ്യൂസ് മകളെ ബലി നൽകാൻ തീരുമാനിക്കുകയും കടൽ തീരത്തെ പാറയിൽ കെട്ടിയിടുകയും ചെയ്തു. സീറ്റസിനെ വധിക്കുകയും ആൻഡ്രോമിഡയെ രക്ഷിച്ച് വിവാഹം കഴിക്കുകയും ചെയ്ത വീരൻ പെർസ്യൂസ്. ഗ്രീക്കുകാർ അവരുടെ ഐതിഹ്യത്തിലെ വേട്ടക്കാരനായ ഓറിയോണിൻ്റെ പേരാണ് വേട്ടക്കാരൻ എന്ന നക്ഷത്രഗണത്തിന് നൽകിയിരിക്കുന്നത്. ദൂരദർശിനിയുടെ സഹായമില്ലാതെ ഏപ്രിൽ മാസത്തിൽ വടക്കൻ ചക്രവാളത്തിൽ വ്യക്തമായി നിരീക്ഷിക്കാൻ കഴിയുന്ന നക്ഷത്രഗണമാണ് സപ്തർഷികൾ. 7 നക്ഷത്രങ്ങളെ വ്യക്തമായി കാണാവുന്നതിനാലാണ് സപ്തർഷികൾ എന്ന പേര് വന്നത്. വലിയ തവിയുടെ രൂപം സങ്കല്പിച്ച് യൂറോപ്യൻ രാജ്യങ്ങളിൽ സപ്തർഷികൾ അറിയപ്പെടുന്നത് ബിഗ് ഡിപ്പർ. അർസ മേജർ എന്ന നക്ഷത്രഗണത്തിൻ്റെ ഭാഗമായി കാണപ്പെടുന്ന നക്ഷത്രഗണമാണ് സപ്തർഷികൾ. പണ്ട് നക്ഷത്രങ്ങളെ തിരിച്ചറിഞ്ഞവർ അടുത്തടുത്തുള്ള നക്ഷത്രങ്ങളെ കൂട്ടിച്ചേർത്ത് രൂപങ്ങൾ സങ്കല്പിച്ചതും അതത് പ്രദേശങ്ങളിലെ ഐതിഹ്യങ്ങളെ കഥാപാത്രങ്ങളുടെ പേരുകൾ നൽകിയതും നക്ഷത്രങ്ങളെ വേഗത്തിൽ തിരിച്ചറിയാൻ വേണ്ടിയായിരുന്നു. പ്രാചീന കാലത്ത് നക്ഷത്ര നിരീക്ഷണം നടത്താനുള്ള കാരണങ്ങൾ ദിക്കറിയാൻ, കാലാവസ്ഥാ പ്രവചനത്തിന്, സഞ്ചാരത്തിന്, ആഘോഷങ്ങൾക്ക്, കാർഷിക പ്രവർത്തനങ്ങൾക്ക്. നക്ഷത്രഗണവുമായി ബന്ധപ്പെട്ട കഥകളിലെ യാഥാർത്ഥ്യം അന്വേഷിച്ചവർ അറിയപ്പെട്ടത് ജ്യോതിശാസ്ത്രജ്ഞർ. പ്രധാന ജ്യോതിശാസ്ത്രജ്ഞർ Galileo, Copernicus, Isaac Newton, Albert Einstein, Stephen Hawkings. ഇന്ത്യയിലെ പ്രധാന ജ്യോതിശാസ്ത്രജ്ഞർ ആര്യഭടൻ, ഭാസ്കരാചാര്യർ. ഗലീലിയോ ഗലീലി ഭൗതികശാസ്ത്രജ്ഞൻ, ജ്യോതിശാസ്ത്രജ്ഞൻ, വാനനിരീക്ഷകൻ, തത്വചിന്തകൻ എന്നീ നിലകളിൽ കഴിവ് തെളിയിച്ച ഇറ്റലിക്കാരൻ. 1609 ചാരക്കണ്ണാടി എന്നറിയപ്പെടുന്ന ദൂരദർശിനി പരിഷ്കരിച്ച് ആകാശഗോളങ്ങളെ നിരീക്ഷിച്ചു. ചന്ദ്രോപരിതലത്തിലെ കുന്നുകളും ഗർത്തങ്ങളും ടെലിസ്കോപ്പ് ഉപയോഗിച്ച് നിരീക്ഷിക്കുകയും അവയുടെ രേഖാചിത്രം വരയ്ക്കുകയും ചെയ്തു. വ്യാഴത്തിൻ്റെ വലിയ 4 ഉപഗ്രഹങ്ങളെ, അതായത് ഗലീലിയൻ ഉപഗ്രഹങ്ങളെ കണ്ടെത്തി. 1610 the Starry Messenger എന്ന ഗ്രന്ഥം പ്രസിദ്ധീകരിച്ചു. സൂര്യകളങ്കങ്ങളും ശനിയുടെ വലയങ്ങളും നിരീക്ഷിച്ച ശാസ്ത്രജ്ഞൻ. നിരീക്ഷണം, പരീക്ഷണം, ഗണിതവൽക്കരണം എന്നിവയാണ് ശാസ്ത്രത്തിൻ്റെ പണിയായുധങ്ങളെന്ന് ലോകത്തിന് ആദ്യമായി കാട്ടിക്കൊടുത്ത ശാസ്ത്രജ്ഞനാണ് ഗലീലിയോ ഗലീലി. അത് ഐസക് ന്യൂട്ടൺ. ഇംഗ്ലീഷ് ഭൗതിക ശാസ്ത്രജ്ഞനും ജ്യോതിശാസ്ത്രജ്ഞനും തത്വചിന്തകനുമായിരുന്നു സർ ഐസക് ന്യൂട്ടൺ. 1687 പുറത്തിറങ്ങിയ ഗുരുത്വാകർഷണം, ചലന നിയമങ്ങൾ എന്നിവ വിശദീകരിക്കുന്ന ന്യൂട്ടന്റെ ഗ്രന്ഥം പ്രിൻസിപ്പിയ.
പ്രകാശത്തിന്റെ കണികാ സ്വഭാവം വ്യക്തമാക്കുന്ന കണികാ സിദ്ധാന്തം ന്യൂട്ടന്റെ സംഭാവനയാണ്. 2005-ൽ റോയൽ സൊസൈറ്റി നടത്തിയ അഭിപ്രായ സഭയിൽ നൂറ്റാണ്ടിലെ ഏറ്റവും സ്വാധീനശക്തനായ ശാസ്ത്ര പ്രതിഭയായി തിരഞ്ഞെടുക്കപ്പെട്ടു. ആദ്യത്തെ റിഫ്ലക്റ്റിംഗ് ടെലിസ്കോപ്പ് നിർമ്മിച്ച ശാസ്ത്രജ്ഞൻ. സർ പദവി ലഭിച്ച രണ്ടാമത്തെ ശാസ്ത്രജ്ഞനാണ് ഐസക് ന്യൂട്ടൺ. ബലത്തിന്റെ യൂണിറ്റ് ന്യൂട്ടന്റെ പേരിലാണ് അറിയപ്പെടുന്നത്. രാഷ്ട്രത്തിന്റെ ആദരവോടെ ശവമടക്കപ്പെട്ട ആദ്യ ഇംഗ്ലീഷ് ശാസ്ത്രജ്ഞനാണ്. അടുത്ത നമുക്ക് പഠിക്കാനുള്ളത് ആൽബർട്ട് ഐൻസ്റ്റീൻ. 20-ാം നൂറ്റാണ്ടിലെ ഏറ്റവും പ്രതിഭാശാലിയായ ശാസ്ത്രജ്ഞനായിരുന്നു ആൽബർട്ട് ഐൻസ്റ്റീൻ. ജൂതവംശജനായ ഐൻസ്റ്റീൻ ജർമ്മനിയിലാണ് ജനിച്ചത്. ഐൻസ്റ്റീന്റെ പൊതു ആപേക്ഷിക സിദ്ധാന്തം ആധുനിക ഭൗതിക ശാസ്ത്രത്തിലെ അടിസ്ഥാന ശിലകളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നു. ദ്രവ്യവും ഊർജവും തമ്മിലുള്ള ബന്ധത്തെപ്പറ്റിയുള്ള ഐൻസ്റ്റീന്റെ സമവാക്യമാണ് E = mc². Photo electric effect സംബന്ധിച്ച് പുതിയ നിയമം രൂപവൽക്കരിച്ചതിന് 1921-ൽ ഭൗതികശാസ്ത്രത്തിനുള്ള നോബൽ പുരസ്കാരം ലഭിച്ചു. 1999-ൽ ഇന്നത്തെ Time magazine person of the സെഞ്ചുറിയായി തിരഞ്ഞെടുത്തു. 3 ശാസ്ത്ര പ്രബന്ധങ്ങളും 150 ശാസ്ത്രേതര ഗ്രന്ഥങ്ങളും രചിച്ചിട്ടുണ്ട്. ആധുനിക ഭൗതികശാസ്ത്രത്തിന്റെ പിതാവ് എന്നാണ് ആൽബർട്ട് ഐൻസ്റ്റീൻ അറിയപ്പെടുന്നത്. Stephen Hawking. പ്രശസ്തനായ ബ്രിട്ടീഷ് ഭൗതികശാസ്ത്രജ്ഞനായിരുന്നു സ്റ്റീഫൻ ഹോക്കിംഗ്. നക്ഷത്രങ്ങൾ നശിക്കുമ്പോൾ രൂപം കൊള്ളുന്ന തമോദ്വാരങ്ങളെക്കുറിച്ച് ഇന്ന് ലഭ്യമായ വിവരങ്ങളിൽ പലതും സ്റ്റീഫൻ ഹോക്കിൻസിന്റെ വിവരങ്ങളിലൂടെ ലഭ്യമായവയാണ്. ബ്രിട്ടനിലെ ഏത് സർവകലാശാലയിൽ നിന്നാണ് സ്റ്റീഫൻ ഹോക്കിങ്സ് കോസ്മെറ്റോളജി വിഭാഗം ഡയറക്ടറായിരുന്നത്? Campus University. A Brief History of Time എന്ന പ്രശസ്തനായ ശാസ്ത്രഗ്രന്ഥം രചിച്ചത് സ്റ്റീഫൻ ഹോക്കിംഗ് ആണ്. 1967-ൽ ഡോക്ടറേറ്റ് നേടി. സ്റ്റീഫൻ ഹോക്കിങ്സ് 1967-ൽ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ ഗണിതശാസ്ത്രജ്ഞനായ റോജർ പെൻറോസുമായി ചേർന്ന് എഴുതിയ Singularities and Geometry of Space Time എന്ന പ്രബന്ധത്തിന് വിഖ്യാതമായ ആദംസ് പ്രൈസ് ലഭിച്ചു. സ്റ്റീഫൻ ഹോക്കിങ്സ് ആസൂത്രണം ചെയ്ത അന്യഗ്രഹജീവൻ തേടുന്ന ഗവേഷണ പദ്ധതി ബ്രേക്ക് ത്രൂ ഇനിഷ്യേറ്റീവ്. ആൽബർട്ട് ഐൻസ്റ്റീനു ശേഷം ലോകത്ത് ജീവിച്ചിരുന്ന ഏറ്റവും പ്രഗത്ഭനായ മസ്തിഷ്കത്തിന്റെ ഉടമയാണ് സ്റ്റീഫൻ ഹോക്കിംഗ് എന്നാണ് അറിയപ്പെടുന്നത്. സ്റ്റീഫൻ ഹോക്കിൻസിന്റെ മുഖ്യ ഗവേഷണ വിഷയം സൈദ്ധാന്തിക ജ്യോതിശാസ്ത്രം. സ്റ്റീഫൻ ഹോക്കിങ്സിനെ ബാധിച്ച മോട്ടോർ ന്യൂറോൺ രോഗം നാഡീകോശങ്ങളെ തളർത്തുന്ന അമയോട്രോപിക് ലാറ്ററൽ സ്ക്ലീറോസിസ്. ബഹിരാകാശം. മരങ്ങൾ വളർന്നു നിൽക്കുന്നതും പക്ഷികളും വിമാനങ്ങളും പറക്കുന്നതും മേഘങ്ങൾ ഒഴുകി നീങ്ങുന്നതും ഭൂമിയുടെ അന്തരീക്ഷത്തിലാണ്. ഭൂമിയുടെ അന്തരീക്ഷത്തിന് പുറത്തുള്ള വായുരഹിതമായ സ്ഥലമാണ് ബഹിരാകാശം. ചന്ദ്രനും സൂര്യനും നക്ഷത്രങ്ങളുമുള്ളത് ബഹിരാകാശത്താണ്. ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ എല്ലാ ആകാശഗോളങ്ങളും ഒരേ പ്രതലത്തിലാണെന്ന് തോന്നുമെങ്കിലും യഥാർത്ഥത്തിൽ ഒരേ പ്രതലത്തിലല്ല. ആകാശ നിരീക്ഷണത്തിന് സഹായിക്കുന്ന സോഫ്റ്റ്വെയറുകളാണ് കെ-സ്റ്റാർ, സ്റ്റെല്ലേറിയം. ബഹിരാകാശത്ത് നിന്ന് തന്റെ നിരീക്ഷണങ്ങൾ നടത്താനും പരീക്ഷണങ്ങൾ ചെയ്യാനുമായി ബഹിരാകാശത്ത് ഒരുക്കിയ പരീക്ഷണശാലയാണ് ബഹിരാകാശ നിലയം. പരീക്ഷണങ്ങൾക്കും മറ്റുമായി ബഹിരാകാശ നിലയങ്ങൾക്ക് എത്തുന്നവർക്ക് നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങൾ. ബഹിരാകാശത്തിന്റെ സവിശേഷതകൾ: വായുവില്ല, ഭാരം അനുഭവപ്പെടുന്നില്ല, ജലമില്ല. ബഹിരാകാശ നിലയങ്ങൾ. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം. America, Russia, Japan, Europe, Canada എന്നീ രാജ്യങ്ങളുടെ ബഹിരാകാശ ഏജൻസികളുടെ കൂട്ടായ പ്രവർത്തനത്തിന്റെ ഫലമായി സ്ഥാപിതമായതാണ് ISS.
അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം ഭൂമിയിൽ നിന്ന് ഏകദേശം 420 കിലോമീറ്റർ ഉയരത്തിൽ ഭൂമിയെ ചുറ്റുന്നു. 92.68 മിനിറ്റിനുള്ളിൽ ഭൂമിയെ ചുറ്റിയുള്ള ഒരു പരിക്രമണം പൂർത്തിയാക്കുന്നു. അതിനാൽ ഒരു ദിവസം 16 തവണ ഭൂമിയെ ചുറ്റുന്നു. ബഹിരാകാശ നിലയം സേവനങ്ങൾ: ജ്യോതിശാസ്ത്രം, കാലാവസ്ഥാശാസ്ത്രം, ഭൗതികശാസ്ത്രം തുടങ്ങിയ വിവിധ ശാസ്ത്രമേഖലയിൽ ശാസ്ത്രീയ ഗവേഷണം നടത്തുന്നു. ബഹിരാകാശ പേടകങ്ങളും ഉപകരണങ്ങളും പരിശോധിക്കുന്നതിനും അറ്റകുറ്റപ്പണികൾക്കും ഉപയോഗിക്കാം. ഭാവിയിൽ ചന്ദ്രനിലേക്കും ചൊവ്വയിലേക്കുമുള്ള ദീർഘകാല ദൗത്യങ്ങളുടെ ഇടത്താവളമായി ഉപയോഗിക്കാം. അടുത്തത് സല്യൂട്ട് 1, ലോകത്തിലെ ആദ്യത്തെ ബഹിരാകാശ നിലയം. 1971 ഏപ്രിൽ 19-ന് സോവിയറ്റ് യൂണിയൻ വിക്ഷേപിച്ചു. സ്കൈലാബ് അമേരിക്കയുടെ ആദ്യത്തെ ബഹിരാകാശ നിലയം. 1973-ൽ നാസ വിക്ഷേപിച്ചു. 1974 വരെ ഭ്രമണപഥത്തിലായിരുന്ന സ്കൈലാബ് സോളാർ ഫിസിക്സ് പഠനങ്ങൾക്കും ഭൗമ നിരീക്ഷണങ്ങൾക്കും ഉൾപ്പെടെ വിവിധ പരീക്ഷണങ്ങൾ നടത്തി. മിർ 1986 മുതൽ 2001 വരെ പ്രവർത്തനക്ഷമമായിരുന്ന മിർ സോവിയറ്റ് യൂണിയന്റെ ബഹിരാകാശ നിലയമായിരുന്നു. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിന്റെ മുൻഗാമി, ആദ്യത്തെ മോഡുലാർ ബഹിരാകാശ നിലയം. ടിയാൻഹോങ് സ്റ്റേഷനുകൾ ചൈനയുടെ ബഹിരാകാശ നിലയങ്ങൾ. ഈ സ്റ്റേഷന്റെ ആദ്യ മൊഡ്യൂളായ ടിയാൻഹെ കോർ മൊഡ്യൂൾ 2021-ൽ സമാരംഭിച്ചു. ചന്ദ്രൻ. രാത്രികാലങ്ങളിൽ ആകാശത്ത് ഏറ്റവും തെളിഞ്ഞും വലുതുമായി കാണപ്പെടുന്ന ആകാശഗോളമാണ് ചന്ദ്രൻ. ഭൂമിയുടെ ഏക ഉപഗ്രഹം. ഭൂമിയുടെ ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ആകാശഗോളം. ഭൂമിയിൽ നിന്ന് ചന്ദ്രനിലേക്കുള്ള അകലം 3.84 ലക്ഷം കിലോമീറ്റർ. സൂര്യപ്രകാശം ചന്ദ്രനിൽ തട്ടി പ്രതിഫലിക്കുന്നതാണ് ചന്ദ്രന്റെ പ്രകാശമായി നാം കാണുന്നത്. ചന്ദ്രന്റെ മറ്റ് പ്രത്യേകതകൾ: ഗോളാകൃതി, സ്വയം പ്രകാശിക്കുന്നില്ല, ഭൂമിയുടെ പ്രകൃതിദത്ത ഉപഗ്രഹമാണ്, സ്വയം തിരിയുന്നു, ഭൂമിയെ പരിക്രമണം ചെയ്യുന്നു. ഇവിടെ കൊടുത്തുള്ളത് നക്ഷത്രങ്ങളും ആകാശഗോളങ്ങളും. നക്ഷത്രം, ഗ്രഹം, ഉപഗ്രഹം. നക്ഷത്രം പ്രകൃതിയാലുള്ളതാണ്, സ്വയം പ്രകാശിക്കുന്നു, ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ മിന്നിത്തിളങ്ങുന്നതായി തോന്നുന്നു. ഗ്രഹം പ്രകൃതിയാലുള്ളതാണ്, സ്വയം പ്രകാശിക്കുന്നില്ല, നക്ഷത്രങ്ങളിൽ നിന്നുള്ള പ്രകാശം ഗ്രഹങ്ങളിൽ പ്രതിഫലിക്കുന്നത് കൊണ്ട് പ്രകാശിക്കുന്നതായി തോന്നുന്നു, ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ മിന്നിത്തിളങ്ങാതെ കാണുന്നു. ഉപഗ്രഹം പ്രകൃതിയാലുള്ളതും മനുഷ്യനിർമ്മിതവുമുണ്ട്, സ്വയം പ്രകാശിക്കുന്നില്ല, നക്ഷത്രങ്ങളിൽ നിന്നുള്ള പ്രകാശം ഉപഗ്രഹങ്ങളിൽ പ്രതിഫലിക്കുന്നത് കൊണ്ട് പ്രകാശിക്കുന്നതായി തോന്നുന്നു, ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ മിന്നിത്തിളങ്ങാതെ കാണുന്നു. അടുത്തത് ഭൂമി. 50 ചന്ദ്രനെ ഉൾക്കൊള്ളാവുന്ന വലിപ്പം ഭൂമിക്കുണ്ട്. ഭൂമിയുടെ ഉപരിതല വിസ്തീർണം 510.1 മില്യൺ ചതുരശ്ര കിലോമീറ്റർ. സൂര്യൻ ഭൂമിയോട് ഏറ്റവും അടുത്ത നക്ഷത്രം. 13 ലക്ഷം ഭൂമിയെ ഉൾക്കൊള്ളാനുള്ള വലിപ്പം സൂര്യനുണ്ട്. ഭൂമിയിൽ നിന്ന് സൂര്യനിലേക്കുള്ള അകലം 15 കോടി കിലോമീറ്റർ. ആൽഫ സെന്റോറി എ സൂര്യൻ കഴിഞ്ഞാൽ ഭൂമിയോട് ഏറ്റവും അടുത്ത നക്ഷത്രം. 16 ലക്ഷം ഭൂമിയെ ഉൾക്കൊള്ളാവുന്ന വലിപ്പം ആൽഫ സെന്റോറിക്കുണ്ട്. ഭൂമിയിൽ നിന്ന് ആൽഫ സെന്റോറിലേക്കുള്ള അകലം 40 ലക്ഷം കോടി കിലോമീറ്റർ.
സൗരയൂഥം, സോളാർ സിസ്റ്റം. സൂര്യനും സൂര്യനെ ചുറ്റുന്ന ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും മറ്റനേകം വസ്തുക്കളും ചേർന്നതാണ് സൗരയൂഥം. സൗരയൂഥത്തിലെ ഗ്രഹങ്ങളുടെ എണ്ണം 8. സൗരയൂഥത്തിലെ ഗ്രഹങ്ങൾ: ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ, വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ. ഏറ്റവും വലിയ ഗ്രഹം വ്യാഴം, ഏറ്റവും ചെറിയ ഗ്രഹം ബുധൻ. പ്ലൂട്ടോയ്ക്ക് സൗരയൂഥ ഗ്രഹ പദവി നഷ്ടപ്പെട്ട വർഷം 2006 ആഗസ്റ്റ് 26. ആകാശഗോളങ്ങളുടെ സഞ്ചാരപാത പരിക്രമണം, അതായത് ഓർബിറ്റ്, പരിക്രമണ പഥം. സൗരയൂഥത്തിൻ്റെ കേന്ദ്രമായ സൂര്യനെ പോലെ കോടിക്കണക്കിന് നക്ഷത്രങ്ങൾ പ്രപഞ്ചത്തിലുണ്ട്. പല നക്ഷത്രങ്ങളും അവയെ ചുറ്റുന്ന ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളുമുണ്ട്. കൃത്രിമോപഗ്രഹങ്ങൾ. ക്യാമറയും മറ്റു ഉപകരണങ്ങളും ഘടിപ്പിച്ചതും ഭൂമിയെ ചുറ്റുന്നതുമായ മനുഷ്യനിർമ്മിത യന്ത്രങ്ങളാണ് കൃത്രിമോപഗ്രഹങ്ങൾ. കൃത്രിമോപഗ്രഹങ്ങളാണ് GPS പോലുള്ള സേവനങ്ങൾ ലഭ്യമാക്കുന്നത്. കൃത്രിമ ഉപഗ്രഹങ്ങൾ നൽകുന്ന സേവനങ്ങൾ വിദൂര സംവേദനം, ഗതിനിർണയത്തിന്, വാർത്താവിനിമയത്തിന്, സൈനിക ആവശ്യങ്ങൾക്ക്, പ്രതിരോധം, കാലാവസ്ഥാ പ്രവചനത്തിന്, ആശയവിനിമയത്തിന്, ശാസ്ത്ര പര്യവേഷണത്തിന്, വിഭവസ്രോതസ്സുകൾ കണ്ടെത്തുന്നതിനും രേഖപ്പെടുത്തുന്നതിനും, ഭൂഗർഭ വസ്തുക്കളെക്കുറിച്ച് പഠനം നടത്തുന്നതിന്, ഭൂമിയുടെ കാന്തികതയെക്കുറിച്ച് പഠിക്കുന്നത്, ഭൂമിയുടെ ഉപരിതലത്തിൻ്റെ മാപ്പ് തയ്യാറാക്കുന്നത്. GPS, global positioning system. ഒരു സ്ഥലത്തിൻ്റെയോ വസ്തുവിൻ്റെയോ സ്ഥാനം വിദൂരമായി തിരിച്ചറിയാൻ സഹായിക്കുന്ന ഒരു ഉപഗ്രഹ നാവിഗേഷൻ സംവിധാനം. 1960കളിൽ US സൈന്യമാണ് ആദ്യമായി ഉപയോഗിച്ചത്. GPS നെറ്റ്വർക്കിൽ 24 ഉപഗ്രഹങ്ങൾ ഉൾപ്പെടുന്നു. GPSൻ്റെ ഉപയോഗങ്ങൾ: കൃത്യസ്ഥാനം നൽകുന്നു, വസ്തുവിൻ്റെയോ വ്യക്തിയുടെയോ സ്ഥാനം ട്രാക്ക് ചെയ്യുന്നു, ലോക ഭൂപടങ്ങൾ സൃഷ്ടിക്കാൻ സഹായിക്കുന്നു, ഒരിടത്തുനിന്ന് മറ്റൊരിടത്തേക്ക് യാത്ര ചെയ്യാൻ സഹായിക്കുന്നു. GPSന് സമാനമായ ഇന്ത്യൻ സംവിധാനമാണ് IRNSS, Indian Regional Navigation Satellite System. India വികസിപ്പിച്ച ഒരു സ്വതന്ത്ര പ്രാദേശിക ഗതിനിർണയ സംവിധാനമാണ് IRNSS. ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം ആര്യഭട്ട വിക്ഷേപിച്ചത് 1975 ഏപ്രിൽ 19. ഇന്ത്യൻ നാഷണൽ സാറ്റലൈറ്റ് സിസ്റ്റത്തിൻ്റെ ഭാഗമായ ഇൻസാറ്റ് 1A എന്ന ആശയവിനിമയ ഉപഗ്രഹം വിക്ഷേപിച്ചത് 1982 ഏപ്രിൽ 10. ഇന്ത്യയുടെ കൃത്രിമോപഗ്രഹങ്ങൾ. കൃത്രിമോപഗ്രഹം പ്രധാന ഉപയോഗം: ഇൻസാറ്റ് വാർത്താവിനിമയം, എജ്യുസാറ്റ് വിദ്യാഭ്യാസം, IRNSS ഗതിനിർണയം, കാർട്ടോസാറ്റ് ഭൗമനിരീക്ഷണം, ആസ്ട്രോസാറ്റ് ജ്യോതിശാസ്ത്ര പഠനം, ജിസാറ്റ് 7, എമിസാറ്റ് പ്രതിരോധം. അടുത്തത് റോക്കറ്റുകൾ. ഉപഗ്രഹങ്ങളെയും ബഹിരാകാശ പേടകങ്ങളെയും ബഹിരാകാശത്ത് എത്തിക്കാൻ ഉപയോഗിക്കുന്ന പേടകങ്ങളാണ് റോക്കറ്റുകൾ. ഇന്ത്യയുടെ ആദ്യത്തെ റോക്കറ്റ് നൈക്ക് അപ്പാച്ചെ. ഇന്ത്യയുടെ ആദ്യ സ്വകാര്യ റോക്കറ്റ് വിക്രം എസ്. റോക്കറ്റ് വിക്ഷേപണം നടത്തുന്നത് ചില പ്രത്യേക കേന്ദ്രങ്ങളിൽ നിന്നാണ്. തുമ്പ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം, Satish Dhawan Space Centre. Thumba rocket വിക്ഷേപണ കേന്ദ്രം. ഇന്ത്യയിലെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രമാണ് തുമ്പ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം. തിരുവനന്തപുരം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു. 1963 നവംബർ 21-ന് സ്ഥാപിതമായി. ഭൂമിയുടെ കാന്തിക ഭൂമധ്യരേഖയ്ക്ക് സമീപത്താണ് സ്ഥാനം. Thumba Equatorial Rocket Launching Station എന്നറിയപ്പെടുന്നു. വിക്രം സാരാഭായിയുടെ ഓർമ്മയ്ക്കായി 1972-ൽ വിക്രം സാരാഭായ് സ്പേസ് സെന്റർ എന്ന പേര് നൽകി. സതീഷ് ധവാൻ സ്പേസ് സെന്റർ ആന്ധ്രാപ്രദേശിലെ ശ്രീഹരിക്കോട്ടയിൽ സ്ഥിതി ചെയ്യുന്നു.
1971 ഒക്ടോബറിൽ പ്രവർത്തനം ആരംഭിച്ചു. രണ്ട് വിക്ഷേപണ തറകളുണ്ട്. ഇപ്പോൾ ഇന്ത്യയുടെ ഉപഗ്രഹ വിക്ഷേപണങ്ങൾ ഇവിടെയാണ് നടക്കുന്നത്. ഭൂമധ്യരേഖയ്ക്ക് അടുത്ത് വരുന്ന സ്ഥലമായതിനാൽ ഉപഗ്രഹ വിക്ഷേപണത്തിന് സഹായകമായ അധിക കേന്ദ്രീകൃത ബലം ലഭിക്കുന്നു. വിക്രം സാരാഭായ് ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നു. ISROയുടെ ആദ്യ ചെയർമാൻ. ഇന്ത്യയിൽ ബഹിരാകാശ സാങ്കേതിക വിദ്യ വികസിപ്പിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ചു. വിക്രം സാരാഭായിയോടുള്ള ബഹുമാനാർത്ഥമാണ് തിരുവനന്തപുരത്തെ ബഹിരാകാശ ഗവേഷണ സ്ഥാപനത്തിന് വിക്രം സാരാഭായ് സ്പേസ് സെന്റർ എന്നും ചാന്ദ്രയാന്റെ ലാൻഡിങ്ങിന് വിക്രം എന്നും പേര് നൽകിയത്. സതീഷ് ധവാൻ ISRO ചെയർമാനായിരുന്നു. ഇന്ത്യയിൽ തനതായ സാങ്കേതിക വിദ്യകൾ വികസിപ്പിക്കുന്നതിന് നേതൃത്വം നൽകി. സതീഷ് ധവാന്റെ ഓർമ്മയ്ക്കായി 2002-ൽ ശ്രീഹരിക്കോട്ടയിലെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രത്തിന് സതീഷ് ധവാൻ സ്പേസ് സെന്റർ എന്ന പേര് ലഭിച്ചു. ബഹിരാകാശ ഗവേഷണ സ്ഥാപനങ്ങൾ. രാജ്യം ബഹിരാകാശ agency India ISRO, America NASA, Russia Roscosmos, European രാജ്യങ്ങൾ European Space Agency, Japan JAXA, China CNSA. ISRO ഇന്ത്യയുടെ ബഹിരാകാശ പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്ന ബഹിരാകാശ സ്ഥാപനമാണ് ISRO. 1969 August 15-ന് ISRO സ്ഥാപിതമായി. ആസ്ഥാനം ബംഗളൂരു. ISROയുടെ സ്ഥാപക ചെയർമാൻ വിക്രം സാരാഭായ്. ബഹിരാകാശവാരം. ലോകത്തിലെ ആദ്യത്തെ കൃത്രിമോപഗ്രഹം സ്പുട്നിക് 1. 1957 ഒക്ടോബർ 4-ന് സോവിയറ്റ് യൂണിയൻ വിക്ഷേപിച്ച കൃത്രിമോപഗ്രഹം. അന്താരാഷ്ട്ര തലത്തിൽ ബഹിരാകാശ വാരമായി ആചരിക്കുന്നത് ഒക്ടോബർ 4 മുതൽ 10 വരെ. 1967 ഒക്ടോബർ 10-ന് നിലവിൽ വന്ന അന്താരാഷ്ട്ര ബഹിരാകാശ സമാധാന ഉടമ്പടിയുടെ ഓർമ്മയ്ക്കായാണ് ഈ വാരാചരണം നടത്തുന്നത്. ചന്ദ്രയാത്രകൾ. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ എത്തിയ വർഷം 1969 ജൂലൈ 21. 1960 മുതൽ നടന്ന നിരന്തരമായ ഗവേഷണങ്ങളുടെ ഫലമായാണ് ചന്ദ്രനിലെത്താൻ സാധിച്ചത്. 1960 മുതൽ നടന്ന നിരന്തരമായ ഗവേഷണങ്ങളുടെ ഫലമായാണ് ചന്ദ്രനിലെത്താൻ സാധിച്ചത്. ആദ്യമായി ചന്ദ്രനിലെത്തിയ ബഹിരാകാശ സഞ്ചാരികൾ നീൽ ആംസ്ട്രോങ്, എഡ്വിൻ ആൽഡ്രിൻ. അമേരിക്കൻ ബഹിരാകാശ ഗവേഷണ സ്ഥാപനമായ നാസയുടെ അപ്പോളോ 11 എന്ന ചാന്ദ്രപര്യവേഷണ പേടകമാണ് മനുഷ്യനെ ആദ്യമായി ചന്ദ്രനിലെത്തിച്ചത്. അപ്പോളോ 11 എന്ന പേടകത്തെ നിയന്ത്രിച്ച ബഹിരാകാശ സഞ്ചാരി മൈക്കൽ കോളിൻസ്. ഇന്ത്യയുടെ ചാന്ദ്രദൗത്യങ്ങൾ. ഇന്ത്യയുടെ ചാന്ദ്രപര്യവേഷണ ദൗത്യങ്ങൾ അറിയപ്പെടുന്നത് ചാന്ദ്രയാൻ. ചന്ദ്രയാൻ 1 ഇന്ത്യയുടെ ആദ്യ ചാന്ദ്രപര്യവേഷണ പേടകമാണ് ചന്ദ്രയാൻ 1. ചന്ദ്രയാൻ 1 വിക്ഷേപിച്ചത് 2008 ഒക്ടോബർ 22 ശ്രീഹരിക്കോട്ടയിൽ നിന്നും. ചന്ദ്രന്റെ 100 കിലോമീറ്റർ അകലെയുള്ള പരിക്രമണപഥത്തിലൂടെ ചുറ്റി സഞ്ചരിച്ച് ചന്ദ്രന്റെ ഉപരിതലത്തെക്കുറിച്ച് പഠനം നടത്തുകയാണ് ചന്ദ്രയാൻ 1 ചെയ്തത്. ചന്ദ്രയാൻ 2 ഇന്ത്യയുടെ രണ്ടാമത്തെ ചാന്ദ്ര പര്യവേഷണ പേടകമാണ് ചന്ദ്രയാൻ 2. ചന്ദ്രയാൻ 2 വിക്ഷേപിച്ചത് 2019 ജൂലൈ 22-ന്. ചന്ദ്രനിലിറങ്ങി പാറകളുടെയും മണ്ണിന്റെയും പ്രത്യേകതകൾ പഠിക്കുകയായിരുന്നു ചന്ദ്രയാൻ 2-ന്റെ ലക്ഷ്യം. ചന്ദ്രയാൻ 3 ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിലിറങ്ങിയ ആദ്യ പേടകമാണ് ചന്ദ്രയാൻ 3. ചന്ദ്രയാൻ 3 വിക്ഷേപിച്ചത് 2023 ജൂലൈ 14. ചന്ദ്രയാൻ 3-ന്റെ ലാൻഡർ ചന്ദ്രോപരിതലത്തിലിറങ്ങിയത് 2023 ഓഗസ്റ്റ് 23. ചന്ദ്രയാൻ 3-ൽ നിന്നും റോവർ ചന്ദ്രോപരിതലത്തിൽ സഞ്ചരിച്ച് പരീക്ഷണങ്ങൾ ചെയ്തു. മറ്റ് ഇന്ത്യൻ പദ്ധതികൾ: മംഗൾയാൻ. 2013 നവംബർ 5-ന് ഇന്ത്യ വിക്ഷേപിച്ച ചൊവ്വാ ദൗത്യമാണ് Mars Orbital Mission. Mars Orbital Mission അനൗദ്യോഗികമായി മംഗൾയാൻ എന്നറിയപ്പെടുന്നു. ഇന്ത്യയുടെ ആദ്യത്തെ ഗ്രഹാന്തര യാത്രാ ദൗത്യമാണ് മംഗൾയാൻ. മംഗൾയാൻ ചൊവ്വയുടെ ഭ്രമണപഥത്തിൽ പ്രവേശിച്ചത് 2014 സെപ്റ്റംബർ 24. ചൊവ്വാ ദൗത്യത്തിൽ ഏർപ്പെടുന്ന അഞ്ചാമത്തെ രാജ്യമാണ് ഇന്ത്യ. ചൊവ്വയിലെ ജലസാന്നിധ്യം, അന്തരീക്ഷ ഘടന, അണുവികിരണ സാന്നിധ്യം എന്നിവയെക്കുറിച്ച് പഠിക്കുന്നതിനാണ് മംഗൾയാൻ വിക്ഷേപിച്ചത്. മംഗൾയാൻ വിക്ഷേപിക്കാൻ ഉപയോഗിച്ച റോക്കറ്റ് PSLV XL. 7 നിരീക്ഷണ ഉപഗ്രഹങ്ങളാണ് മംഗൾയാൻ പേടകത്തിലുള്ളത്. ഗഗൻയാൻ. മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കാനുള്ള ഇന്ത്യയുടെ ദൗത്യമാണ് ഗഗൻയാൻ. 2020-ലും 21-ലും മനുഷ്യരില്ലാതെ പേടകങ്ങൾ ബഹിരാകാശത്തെത്തിച്ച ശേഷം 2021-ൽ അവസാനത്തോടെ മനുഷ്യരെ ഉൾപ്പെടുത്തി പേടകങ്ങൾ ബഹിരാകാശത്തെത്തിക്കാനായിരുന്നു പദ്ധതി ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ പദ്ധതി 2026 വരെ നീളുമെന്നാണ് കരുതപ്പെടുന്നത്. നിലവിൽ ടെക്നോളജി ഡെമോൺസ്ട്രേഷനും ബഹിരാകാശ സഞ്ചാരികൾക്കുള്ള പരിശീലനവുമാണ് നടക്കുന്നത്. യാത്രികരെ ബഹിരാകാശത്തെത്തിക്കാൻ ഉദ്ദേശിക്കുന്ന റോക്കറ്റ് LVM-3. 7 ദിവസം യാത്രക്കാർ ബഹിരാകാശത്ത് തങ്ങുന്നതോടെ മനുഷ്യരെ ബഹിരാകാശത്തെത്തിക്കുന്ന നാലാമത്തെ രാജ്യമായി ഇന്ത്യ മാറും. റഷ്യ, അമേരിക്ക, ചൈന എന്നീ രാജ്യങ്ങളാണ് മനുഷ്യനെ ബഹിരാകാശത്തെത്തിച്ചിട്ടുള്ള ആദ്യ രാജ്യങ്ങൾ. ISROയും റഷ്യൻ സ്പേസ് ഏജൻസിയായ റോസ്കോസ്മോസും ഒരുമിച്ചാണ് പദ്ധതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്. ആദിത്യ L1. ബഹിരാകാശത്തെ അടിസ്ഥാനമാക്കിയുള്ള ഇന്ത്യയുടെ ആദ്യത്തെ ഒബ്സർവേറ്ററി ക്ലാസ് ദൗത്യമാണ് ആദിത്യ L1. സൗരാന്തരീക്ഷത്തെക്കുറിച്ച് പഠിക്കാനുള്ള കൊറോണോഗ്രാഫി ബഹിരാകാശ പേടകമാണ് ആദിത്യ L1. ISROയും വിവിധ ഇന്ത്യൻ ഗവേഷണ സ്ഥാപനങ്ങളും രൂപകൽപ്പന ചെയ്ത് വികസിപ്പിച്ചെടുത്ത അനുബന്ധ ഉപകരണങ്ങൾ പേടകത്തിലുണ്ട്. നിന്ന് 15 ലക്ഷം കിലോമീറ്റർ അകലെയുള്ള സൗരഭൗമ വ്യവസ്ഥയുടെ ലഗ്രാൻഷ്യൽ പോയിന്റ് 1-ന് ചുറ്റുമുള്ള ഭ്രമണപഥത്തിലാണ് പേടകത്തെ നിലനിർത്തിയിരിക്കുന്നത്. ആദിത്യ L1 വിക്ഷേപിച്ചത് 2023 സെപ്റ്റംബർ 2-ന്. വിക്ഷേപണ വാഹനം PSLV XL. Aditya L1-ന്റെ ലക്ഷ്യങ്ങൾ: സൗരാന്തരീക്ഷത്തിന്റെ സംയോജനവും ചലനാത്മകതയും മനസ്സിലാക്കൽ, സൗരവാതത്തിന്റെ വിതരണം, താപനിലയിലുണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകളുടെ പഠനം, ബഹിരാകാശ കാലാവസ്ഥ, കൊറോണൽ ഹീറ്റിംഗ് എന്നിവയെക്കുറിച്ചുള്ള പഠനം. ഇത് കുറച്ച് വലിയ പാഠഭാഗങ്ങളാണ്. എന്തായാലും എല്ലാവരും നന്നായിട്ട് പഠിക്കുക. Thanks for watching.